ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ. Hallelujah, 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 hallelujah. അസാധ്യമെന്നു ഞാൻ കരുതിയിടുമ്പോൾ, പ്രതീക്ഷയെല്ലാം തകർന്നിടുമ്പോൾ, അസാധ്യമെന്നു ഞാൻ കരുതിയിടുമ്പോൾ, പ്രതീക്ഷയെല്ലാം തകർന്നിടുമ്പോൾ, ഏകനായി മഹാത്ഭുതം ചെയ്യാൻ യേശുവൻ കൂടെയുണ്ട്. ഏകനായി മഹാത്ഭുതം ചെയ്യാൻ യേശുവൻ കൂടെയുണ്ട്. Hallelujah, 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 hallelujah. Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം. You are my battle axe. നാം ദൈവകരങ്ങളിലെ വെൺമഴു. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പാനും കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നാം ദൈവകരങ്ങളിലെ വെൺമഴു. You are my battle axe and weapons of war. For With you will I break in pieces the nations, and with you will I destroy kingdoms. യിരെമ്യാ പ്രവാചന പുസ്തകം അൻപത്തി ഒന്ന് ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ. നീ എൻ്റെ വെൺമഴുവും യുദ്ധത്തിനുള്ള ആയുധങ്ങളുമാകുന്നു. ഞാൻ നിന്നെക്കൊണ്ട് ജാതികളെ തകർക്കുകയും നിന്നെക്കൊണ്ട് രാജ്യങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. നിന്നെക്കൊണ്ട് ഞാൻ കുതിരയെയും അതിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നവനെയും തകർക്കും. നിന്നെക്കൊണ്ട് ഞാൻ രഥത്തെയും അതിൽ ഇരിക്കുന്നവനെയും തകർക്കും. ആമേൻ. കർത്താവ് യിരെമ്യാ പ്രവാചകനിലൂടെ ഇസ്രായേലിനെക്കുറിച്ച് പറഞ്ഞ തിരുവചന ഭാഗമാണ് നാം വചനത്തിലൂടെ വായിച്ചു കേട്ടത്. നീ എൻ്റെ വെൺമഴു എന്ന് കർത്താവ് പറയുമ്പോൾ ഈ മഴുവിന് ഉടമസ്ഥനുണ്ട് എന്നതാണ്. ഉടമസ്ഥനില്ലാത്ത ഒരു മഴു, ഉടമസ്ഥനില്ലാത്ത ഒരു ആയുധമാണെങ്കിൽ കാലക്രമേണ അത് ഉപയോഗശൂന്യമാകും. നമുക്ക് ഒരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥൻ നമ്മെ തൻ്റെ ജീവരക്തം വിലയായി നൽകി വാങ്ങിയതാണ്. അതിനാൽ നമുക്ക് ഒരു ഉടയവനുണ്ട്. വിശുദ്ധ പൗലോസ് മരണകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോൾ വിശുദ്ധൻ പറഞ്ഞതിങ്ങനെയാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴ് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനം. എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ നിന്ന്, പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടി യാത്ര ചെയ്യുന്നവരെ ഒക്കെയും ദൈവം നിനക്ക് ദാനമായി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ആടി ഉലഞ്ഞ കപ്പൽ ഏത് നിമിഷവും തകർക്കപ്പെടാവുന്ന അവസ്ഥ. ഈ കപ്പലിന്റെ ഉടമസ്ഥന് ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. എന്നാൽ പൗലൂസിന്റെ ഉടമസ്ഥനായി ദൈവം പൗലൂസിനെയും കൂടെയുള്ളവരെയും അവരുടെ ജീവനും മുതലിനും യാതൊരാപത്തും കൂടാതെ വീണ്ടെടുത്തു. പൗലൂസിനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയ ദൈവം നമ്മെയും എഴുന്നേൽപ്പിച്ച് നിർത്തും. ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ, ആമേൻ. കർത്താവ് പറയുന്നു, നീ എൻ്റെ കരത്തിലെ വെൺമഴുവാണെന്ന്. മഴു ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ മൂർച്ച നഷ്ടപ്പെടും. എന്നാൽ ഒരു ഉടയവനുണ്ടെങ്കിൽ മഴു ഉപയോഗിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു കാലത്ത് ദൈവകരത്താൽ ശക്തമായി ഉപയോഗിക്കപ്പെട്ട പലരും ഇന്ന് തുരുമ്പെടുക്കുന്നു. ദൈവത്താൽ ഉപയോഗിക്കപ്പെടേണ്ട വ്യക്തികൾ പരസ്യമോ രഹസ്യമോ ആയ പാപങ്ങൾക്ക് വശംവദരായാൽ അവരുടെ മൂർച്ച നഷ്ടപ്പെട്ട് ഉപയോഗശൂന്യരാകും. നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കേണ്ടവർ കരിക്കട്ട പോലെയാകും. ആദാമിൻ്റെ തേജസ് നഷ്ടപ്പെടുവാൻ ഇടവരുത്തിയത് അനുസരണക്കേട് എന്ന പാപത്താൽ ആയിരുന്നുവല്ലോ. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മൂർച്ചയേറിയ ആയുധമായി നാം മാറണം. നാം ആകുന്ന ആയുധത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കണം. കർത്താവ് പറയുന്നു, നീ എൻ്റെ വൺമഴുവും യുദ്ധത്തിനുള്ള ആയുധങ്ങളും ആകുന്നു. ഈ ലോകത്തിൽ നമുക്ക് സാത്താന്യ ശക്തിയോട് പോരാട്ടങ്ങളുണ്ട്, ജഡരക്തങ്ങളോടല്ല. അവനോട് ശക്തമായി പോരാടുവാൻ നമ്മെ ദൈവകരങ്ങളിൽ എപ്പോഴും സമർപ്പിച്ചു കൊടുക്കണം. കാരണം ഉടയവനിലൂടെ മാത്രമേ ആയുധം ബലമുള്ളതും മൂർച്ചയുള്ളതുമായി തീരുകയുള്ളൂ. ഈ ആയുധത്തെ പലതരത്തിലും ഉടയവൻ ഉപയോഗിക്കും. എങ്ങനെയാണ് കർത്താവ് ചിലരെ ഉപയോഗിക്കുന്നത്? സുവിശേഷ പ്രസംഗകരാകാം, ചിലരെ ദൈവിക ശുശ്രൂഷകരാക്കാം, ചിലരെ സമർത്ഥനായ ഒരു ലേഖകന്റെ എഴുത്തുകോലാക്കി മാറ്റാം. അനേകം ഗ്രന്ഥങ്ങൾ എഴുതുവാനും ഗാനങ്ങൾ രചിക്കുവാനും ഉപകരിക്കാം. ഉപകരണമായ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരുന്നാൽ മാത്രം മതി, മാത്രം മതി. എനിക്കൊന്നിനും കഴിവില്ല, ഒരു വിശ്വാസിയായി ഒതുങ്ങിക്കഴിഞ്ഞോളാം എന്ന് ചിന്തിച്ച് പിന്തിരിഞ്ഞു പോകുന്നവർ ധാരാളം പേരുണ്ട്. ആ കൂട്ടത്തിൽ സഹോദര സഹോദരി നീ ഉണ്ടാകരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആമ തൻ്റെ പുറന്തോടിനുള്ളിലേക്ക് തല വലിച്ച് ഒളിച്ചിരിക്കുന്നിടത്തോളം അതിന് മുന്നോട്ട് പോകാനാവില്ല, അല്ലേ? ഈ സാത്താൻ നമ്മെ പുറന്തോടിനുള്ളിൽ ഒതുക്കി നിർത്തുവാൻ നാം അവന് അനുവാദം കൊടുക്കരുത്. അവൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞ് ദൈവത്തിൻ്റെ സർവായുധം ധരിച്ച് ധീരമായി ഈ ശക്തികളെ നാം തോൽപ്പിക്കണം. കർത്താവിൻ്റെ കരങ്ങളിലെ മൂർച്ചയേറിയ വെൺമഴുവായി നാം മാറണം. നാം അങ്ങനെ ഒതുങ്ങിക്കൂടേണ്ടവരല്ല, ഒതുങ്ങിക്കൂടേണ്ടവരല്ല. കർത്താവ് യിരെമ്യാവിനെ വിളിച്ചപ്പോൾ യിരെമ്യാവ് ബാലനെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചു. അപ്പോൾ കർത്താവ് യിരെമ്യാവിനോട് പറഞ്ഞതിങ്ങനെയാണ്. യിരെമ്യാവ് ഒന്നിൻ്റെ ഏഴും എട്ടും, ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം. നീ അവരെ ഭയപ്പെടരുത്. നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. സഹോദരങ്ങളെ, ദൈവമാണ് നമ്മളെ ഉപയോഗിക്കുന്നത്, വേറെ ആരുമല്ല. കേവലം ഉണങ്ങിയ വടി, കഴുത, കാക്ക, പുഴു, വെട്ടുകിളി, മത്സ്യം, പ്രകൃതി എന്നിവയെല്ലാം ദൈവം തൻ്റെ വ്യത്യസ്ത പദ്ധതിക്കായി ഉപയോഗിച്ചതായി നാം കാണുന്നുണ്ടല്ലോ, ഇല്ലേ? എങ്കിൽ സ്വന്തം രൂപത്തിലും സ്വന്തം ഛായയിലും സൃഷ്ടിച്ച നമ്മെ, സ്വന്തം ചങ്കിലെ രക്തത്താൽ വില കൊടുത്തു വാങ്ങിയ നമ്മെ ദൈവം എത്ര അധികമായി ഉപയോഗിക്കും? എന്നെക്കൊണ്ട് ഇത് സാധ്യമോ എന്ന് ചിന്തിക്കാം. തീർച്ചയായും സ്വയമായി സാധ്യമല്ല. എന്നാൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാൽ സകലവും സാധ്യം. എന്നോടൊപ്പം ചേർന്ന് ആമേൻ പറയാം. ആമേൻ, ആമേൻ. റോമർ ഒമ്പതിന്റെ പതിനാറിൽ, അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധ്യമാകുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കരത്തിൽ ഇണങ്ങിയ ആയുധങ്ങളായി ഉപയോഗിക്കപ്പെടുവാൻ നമ്മെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ അവിടെ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചനായി. അപ്പാ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആയിരിക്കുന്ന കൂട്ടായ്മകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലെ പ്രയോജനമുള്ള വെൺമഴുവായി തന്നെ ഉപയോഗിക്കപ്പെടുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും കരങ്ങളെടുത്ത് ഉപയോഗിക്കണം. ഞങ്ങൾ നിന്നതല്ല, അവിടെ ഞങ്ങളെ നിർത്തിയതാണ്. ഒന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ഓഫീസുകൾക്കായി സ്തോത്രം, ഞങ്ങളുടെ ബിസിനസ്സുകൾക്കായി സ്തോത്രം, ഞങ്ങളുടെ തലമുറകൾക്കായി നന്ദി പറയുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരും വാർദ്ധക്യത്തിലും ഫലം കായ്ക്കുന്ന ആ ഒരു വിളി അവരാൽ കഴിയുന്ന രീതിയിൽ നിന്റെ രാജ്യത്തിന് പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം സന്തോഷത്താൽ നിറയ്ക്കണമേ. അവർ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവർക്ക് ഹല്ലേലൂയ വലിയൊരു ഉദാഹരണമായി അനുകരണീയമായ ജീവനുള്ള സാക്ഷികളായി മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം അവരെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, യുദ്ധത്തിൻ്റെ കെടുതിയിൽ വേദന അനുഭവിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മിഷണറിമാരെയും അവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കായി അവിടുന്ന് കൊടുത്തിരിക്കുന്ന ഓരോ ശുശ്രൂഷകളും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ അവരുടെ പ്രവർത്തനത്തിലൂടെ അനേകരെ തീച്ചുളന് വലിച്ചു രക്ഷിക്കുവാൻ മക്കളെ കരങ്ങളെടുത്ത് ഉപയോഗിക്കണമേ. പ്രവർത്തനങ്ങൾക്കാവശ്യമായ സ്വർഗീയ കൃപാവരങ്ങളാൽ നിറയ്ക്കണമേ. സാമ്പത്തിക നന്മകളാൽ അവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൽ നന്ദി പറയുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. അനാഥനെന്നു ഞാൻ കരുതിയിടുമ്പോൾ, ആശ്രയമില്ലാതലഞ്ഞിടുമ്പോൾ, അനാഥയെന്നു ഞാൻ കരുതിയിടുമ്പോൾ, ആശ്രയമില്ലാതലഞ്ഞിടുമ്പോൾ, അമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശുവൻ ചാരെയുണ്ട്. എന്നമ്മയേക്കാൾ സ്നേഹം നൽകാൻ യേശുവൻ ചാരെയുണ്ട്. Hallelujah, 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 hallelujah. ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ, ഞാൻ സ്തുതിക്കും പൂർണ്ണ ഹൃദയമോടെ, ഞാൻ പാടും പൂർണ്ണ മനസ്സോടെ ഞാൻ സ്തുതിക്കും, പൂർണ്ണ ഹൃദയമോടെ. Hallelujah, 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 hallelujah.